ഈ ഒരു സജഷൻ ഉള്ളത് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ഇതില്ലാണ്ട് solar ഫിറ്റ് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ലൈറ്റ്നിങ് അറസ്റ്റർ മസ്റ്റായിട്ട് കൊടുക്കണം.
കാരണം വെച്ചാൽ പൈസ പൈസ ലാഭം നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് വരും. ഇരുപത്തഞ്ച് വർഷം ഇതിന് വാറണ്ടി കൊടുക്കുന്നെങ്കിലും മറ്റേ സാധനം
അതെ അതെ, അല്ല അത് സത്യമാണ്, കറക്റ്റാണ്.
അത് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആവാം.
അല്ല, നമുക്ക് എന്തെങ്കിലും പാനലിന് ഇഷ്യൂസ് വന്നു കഴിയുമ്പോൾ പാനലിന് കമ്പനിയുടെ ആള് ടെക്നീഷ്യന്മാർ വന്നു കഴിയുമ്പോൾ അവർ ലൈറ്റിംഗ് അറസ്റ്റ് ഒന്നും കൊടുത്തിട്ടില്ല, ഇടി തട്ടി പോയതാണ്, അതിന് ഞങ്ങൾക്ക് വാറണ്ടി ഇല്ലാന്നും പറയാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മാക്സിമം നമ്മളുടെ എല്ലാ പ്രൊട്ടക്ഷൻ ഡിവൈസസ് നമ്മൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശം. അപ്പൊ ലൈറ്റിംഗ് അറസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഹായ് ഫ്രണ്ട്സ്, എയർ ഇൻഫോന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലെ കൊടകര കൊടകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ ഇവിടെ ലോറൻസ് ചേട്ടന്റെ വീട്ടിലാണ്. ഇവിടെ നമ്മളൊരു ഓഫ് ഗ്രിഡ് സിസ്റ്റം, ഒരു one kilo watt off grid system install ചെയ്തിരിക്കുകയാണ്. ഒരു ഹാഫ് കട്ട് മോണോപ്പർക്കിന്റെ വിക്രം സോളാറിന്റെ പാനലാണ്, അഞ്ഞൂറ്റി നാല്പത്തഞ്ച് വാട്ട്സിന്റെ പാനലാണ്. അപ്പൊ അതിലേക്ക് നമ്മൾ മാക്സിമം കിട്ടാവുന്ന പ്രൊഡക്ഷൻ കിട്ടാവുന്ന രീതിക്ക് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. തെക്കോടൊക്കെ നമ്മൾ പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. ബോട്ടം വളരെ ക്ലിയർ ആണ്. ഇവിടെ മാക്സിമം പ്രൊഡക്ഷൻ ഈ സിസ്റ്റത്തിലൂടെ കിട്ടും. അപ്പൊ ലോറൻസ് ചേട്ടൻ അവിടെ ഉണ്ട്, നമുക്ക് ലോറൻസ് ചേട്ടനെ പരിചയപ്പെടാം. ലോറൻസ് ചേട്ടാ ഒന്ന് വരൂ. ലോറൻസ് ചേട്ടന്റെ മോനുണ്ടല്ലേ? എന്താ മോന്റെ പേര്?
Noel.
ഉറക്കെ പറ.
Noel.
നോയലോ? നോയൽ ആളെ ഉഷാറായിട്ട് നമ്മളെ അത്യാവശ്യത്തിന്റെ കൂടെ നമ്മളെ കൂടെ എല്ലാ കാര്യത്തിലാണ്. കുറച്ച് ടെക്നിക്കൽപരമായിട്ട് ഐഡിയ ഉള്ള ആളാണ് അല്ലേ?
അതെ അതെ,
കുറച്ച് ഐഡിയ ഉള്ള ആളാണ്. അതിന് സോളാറൊക്കെ ചെയ്യാൻ നല്ല താല്പര്യമാണ് അല്ലേ? എന്താ കൊണ്ടത് പുറകെ ചെയ്താ പിന്നെ. അപ്പൊ ലോറൻസ് ചേട്ടാ, എന്താണ് സോളാറിലേക്ക് നമ്മൾ മാറാനുള്ള ഒരു താല്പര്യം?
പറയും. ഒരാള്
അല്ല, അത്യാവശ്യം ഇലക്ട്രിക്കൽ ഫീൽഡാണ് ആള്. ഗൾഫിലെ ഇലക്ട്രീഷ്യൻ അല്ലേ?
electric air condition air condition
electrical ഫോർമാനാണ്. air അതെ, ഡിപ്പാർട്ട്മെന്റ് അല്ലേ? എത്ര വർഷമായി ഗൾഫില്?
അപ്പൊ ഇത് ഇപ്പൊ ഒരു പത്ത് ഇരുപത് വർഷത്തിന് മേലെയുണ്ട്.
തിരുവനന്തപുരം മുകളിലായി
solar ആദ്യമേ തൊട്ട് ഇഷ്ടമാണ്. പക്ഷേ ഈ ഇതിന്റെ പാനൽ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് പാനലുകൾ വന്നപ്പോഴാണ് അതിലേക്ക് മാറാനുള്ള താല്പര്യം ഉണ്ടായത്.
ഉണ്ടായതല്ലേ? ആ,
പെട്ടെന്ന് ഒരു പാനലിൽ നമുക്ക് അത്യാവശ്യം ഒരു കിലോ വാട്ട് കിട്ടാവുന്ന കണ്ടീഷൻ എത്തിയപ്പോ അതൊരു ഇഷ്ടം തോന്നി. പിന്നെ അത് നമുക്ക് ഓൾറെഡി നമുക്ക് ഇതില്ലാത്ത കാരണം ഇൻവെർട്ടർ ഉണ്ടായിരുന്നില്ല വീട്ടിൽ, ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻവെർട്ടർ നമുക്ക് ചാർജ് ആവുന്ന ഒരു സിസ്റ്റം, അപ്പൊ വൺ കിലോ വാട്ടിൽ അത് ഇൻവെർട്ടർ ചാർജ് ആവുകയും ചെയ്യും. കെ എസ് ഇ ബിയുടെ ചാർജ് ഇല്ലാണ്ട് ചാർജ് ആവുന്ന ഒരു സിസ്റ്റം ഇതിലേക്ക് കിട്ടും.
കംപ്ലീറ്റ് ആയിട്ട് ഇതിലേക്ക്
പിന്നെ അത്യാവശ്യം ലോഡും കിട്ടും.
ആ
അപ്പോൾ കുറച്ച് കറണ്ട് കാശ് നമുക്ക് ലാഭിക്കാം. ഒരു പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോ മറ്റേ ഓൺ ഗ്രീഡ് ആണെന്നുണ്ടെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇതാവുമ്പോ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
നമുക്ക് ബാക്കപ്പ് കിട്ടുകയും ചെയ്യും. അത് കറണ്ട് പോകുന്ന സമയത്ത് ബാക്കപ്പും വേണം.
അതെ, ബാക്കപ്പ് കിട്ടാവുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ, അപ്പൊ അത് അത് അപ്പൊ അത് നോക്കിയപ്പോ ഇതാ ബെറ്റർ എന്ന് തോന്നി.
ഒരു ഇൻവെർട്ടർ ബാറ്ററി എന്തായാലും വീട്ടിൽ അത്യാവശ്യമാണല്ലോ,
അപ്പൊ അങ്ങനെ ഒരു ഇതിലേക്ക് ചേഞ്ച് ആയി. അപ്പം ഇതിന്റെ ഔട്ട്പുട്ട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിട്ടില്ല, കണ്ടറിയാം.
നമ്മൾ കണ്ടറിയാം.
അതെ, സ്റ്റാർട്ടിങ് ആയില്ല.
എന്തായാലും മാക്സിമം ഔട്ട്പുട്ട് കിട്ടണ്ട, കാരണം ഒരു പാനലിൽ നിന്ന് കിട്ടാവുന്ന പ്രൊഡക്ഷൻ നമുക്ക് എന്തായാലും ഷുവറായിട്ട് കിട്ടും. കാരണം നല്ല വെയിൽ കിട്ടുന്ന ഏരിയ ആണ്. നമുക്ക് നമുക്ക് പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്ന തെക്ക് വടക്കായിട്ട് നമ്മളൊരു പത്ത് ഡിഗ്രി ആംഗിൾ തന്നെയാണ് നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അത് നോർത്ത് ഭാഗം പൊങ്ങിയിട്ടും സൗത്ത് ഭാഗം താഴ്ന്നിട്ടും ആ രീതിക്ക് നമ്മൾ പാനൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാനൽ വാഷ് ചെയ്യാം, വെള്ളം ഒഴിച്ച് മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യാം, ആ രീതിക്ക് നമുക്ക് ചെയ്യാം. ഇപ്പൊ നിലം കോൺക്രീറ്റ് ചെയ്യേണ്ടതാണ് നമ്മൾ ഈ രീതിക്ക് ചെയ്യുന്നത്.
ആ, ഓക്കെ.
നിലം നമുക്ക് കോൺക്രീറ്റ് ചെയ്ത്, അതായത് ഫ്ലോറിൽ നമ്മൾ ഡ്രില്ലിങ് ചെയ്തിട്ടില്ല. ഇനി നിങ്ങൾക്ക് ഫ്ലോറിൽ ഡ്രില്ലിങ്ങും കാര്യങ്ങളും അത് ഇത് ചെയ്യാം.
കോൺക്രീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്യാം.
കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് സെറ്റ് ആവും ചെയ്യും. ആ രീതിക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചെയ്തേക്കുന്നത് കേട്ടോ.
ഒരു പാനലേ ഉള്ളൂന്ന് വിചാരിച്ചിട്ട് ഞാൻ അതുമാതിരി ചെയ്തത്.
ആ ഒരു ആ രീതിക്ക് ചെയ്തിട്ടുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ
അങ്ങനെ നോയല് എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നില്.
അയ്യോ, ക്യാമറയ്ക്ക് നോക്കി പറയും അല്ലേ? എത്ര ക്ലാസ്സിലാണ്? മൂന്നിലാ?
മൂന്നിൽ.
ഏത് സ്കൂളിലാ? എവിടെ?
വിമൽ ജ്യോതി.
എങ്ങനെ?
വിമൽ ജ്യോതി.
വിമൽ ജ്യോതിയോ? സ്കൂൾ അടച്ചിട്ടില്ലേ ഇപ്പൊ? വെക്കേഷൻ അല്ലേ? എന്നിട്ട് ഞാൻ ഇന്നലെ ഞങ്ങളെ കൂടെ കംപ്ലീറ്റ് ആയിട്ട് സോളാറിന്റെ പണിക്ക് ഫുള്ളായിട്ട് കൂടിയിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാ ഫിറ്റിങ്സും അറിയാം അല്ലേ? സോളാറിന്റെ ഒരുപാട് യൂട്യൂബ് ചാനൽ കാണുമോ?
ഉം
ഏഹ് കുറച്ച് ഐഡിയ ഉണ്ടല്ലോ എല്ലാം അല്ലേ?
അത് ചാനലൊന്ന് നോക്കിയിട്ട് അതല്ലേ പറഞ്ഞത്, കട്ടാണ് അങ്ങനെയാണ്.
അതെല്ലാം നോക്കിയിട്ട് എല്ലാം അറിയാം ഇതിന്റെയൊക്കെ കാര്യങ്ങൾ. ഇത് ഹാഫ് കട്ടാണോ മോണോ പെർക്കാണോ ഒക്കെ പറയും, ഇതിന്റെ എല്ലാ കാര്യങ്ങളും അറിയാം അല്ലേ? അത് ഞാൻ പറഞ്ഞ നോയിലില്ല നമ്മൾ വീഡിയോ ചെയ്യേണ്ടതല്ലേ? രാവിലെ ഉറങ്ങരുത്, എണീപ്പിച്ച് നമ്മൾ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പൊ നമ്മളെ പാനൽ നമ്മൾ ലൈറ്റിംഗ് കണക്ഷൻ വിഷയം ചെയ്യാം. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് കണക്ഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒരു എട്ട് മീറ്റർ ഒക്കെ സറൗണ്ടിങ്ങിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടും.
ഇത് ഇത് മസ്റ്റായിട്ട് വേണമെന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇത് വേറൊരു പല സ്ഥലങ്ങളിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഇതിന് കംപ്ലൈന്റ് വന്നിട്ടുണ്ട് ചെയ്ത ചെയ്യാതിരുന്നിട്ട്.
ഈ ആ എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാതിരുന്നിട്ട്?
അപ്പൊ അതുകൊണ്ടാണ്
അതായത് അല്ല, സാധാരണഗതിയിൽ പല ആളുകളും ഇപ്പൊ രണ്ട് പാനൽ മൂന്ന് പാനൽ വെക്കുന്നവർക്ക് പോലും കൊടുക്കാറില്ല.
കൂടുതൽ ഇവിടെ ഓപ്പൺ ഏരിയ കൂടുതലല്ലേ ഈ ഏരിയ.
ആ ഓപ്പൺ ഏരിയ ആണ്, ഇടിമിന്നലിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലെ?
ഇവിടെ നല്ല ഇത് കിട്ടാറുണ്ട്.
ആ
അപ്പൊ അത് കാരണത്താലാണ് ഞാൻ ഇതും കൂടി ആഡ് ചെയ്യണം എന്നുള്ളത് മസ്റ്റ്.
അല്ല, ഞങ്ങൾ പൊതുവെ ലൈറ്റിംഗ് കണക്ഷൻ എല്ലായിടത്തും കൊടുക്കുക. നമ്മളിപ്പോ യൂസ് ചെയ്യുന്ന കേബിളാണ് അമ്പത് എം എമ്മിന്റെ ഡൗൺ കണ്ടക്ടർ കേബിളാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഫിഫ്റ്റി എമ്മിന്റെ ഡൗൺ കണ്ടക്ടർ കേബിളാണ് യൂസ് ചെയ്യുന്നത്. ലൈറ്റിംഗ് കണക്ഷൻ കൊടുക്കുന്ന നല്ലതാണ്, പക്ഷെ മാക്സ് നമുക്ക് ഇതുകൊണ്ട് നമ്മളെ ഭാഗത്തേക്ക് വരുന്ന മുഴുവൻ ഇടിയും സംരക്ഷിച്ചുകൊള്ളുന്നത്,
അല്ല, എനിക്ക് എനിക്ക് എനിക്കൊരു സജഷൻ ഉള്ളത് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ ഇതില്ലാണ്ട് സോളാർ ഫിറ്റ് ചെയ്യരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് ലൈറ്റിംഗ് കണക്ഷൻ മസ്റ്റായിട്ട് കൊടുക്കണം.
കാരണം വെച്ചാൽ പൈസ പൈസ ലാഭം നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് കംപ്ലൈന്റ് വരും. ഇരുപത്തഞ്ച് വർഷം ഇതിന് വാറണ്ടി കൊടുക്കണമെങ്കിലും മറ്റേ സാധനം
അതെ അതെ, അല്ല അത് സത്യമാണ്, കറക്റ്റാണ്.
അത് എപ്പോ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ആവാം.
അല്ല, നമുക്ക് എന്തെങ്കിലും പാനലിന് ഇഷ്യൂസ് വന്നു കഴിയുമ്പോൾ പാനലിന് കമ്പനിയുടെ ആള് ടെക്നീഷ്യന്മാർ വന്നു കഴിയുമ്പോൾ അവർ ലൈറ്റിംഗ് കണക്ഷൻ കൊടുത്തിട്ടില്ല, ഇടി തട്ടി പോയതാണ്, അതിന് ഞങ്ങൾക്ക് വാറണ്ടി ഇല്ലാന്നും പറയാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ മാക്സിമം നമ്മളുടെ എല്ലാ പ്രൊട്ടക്ഷൻ ഡിവൈസസ് നമ്മൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശം. അപ്പൊ ലൈറ്റിംഗ് കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കേബിൾ യൂസ് ചെയ്യുന്ന സിക്സ് എം എമ്മിന്റെ കേബിളാണ്, സിക്സ് എം എമ്മിന്റെ പോളിക്യാബിന്റെ കേബിളാണ് ഡി സി കേബിൾ യൂസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഭാവിയിൽ ഇനി പാനൽ ആഡ് ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് ഈ കേബിൾ തന്നെ യൂസ് ചെയ്യാം, കാരണം ആംബിയർ കൂടുതൽ കൊടുക്കാവുന്ന കേബിളാണ്. അപ്പൊ അതുകൊണ്ട് സിക്സിന്റെ പോളിക്യാബിന്റെ കേബിളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക്
രണ്ട് കേബിൾ പോസിറ്റീവ് നെഗറ്റീവ് നമ്മൾ നേരെ ഇവിടെ താഴേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. താഴെ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട് സെറ്റ് ചെയ്ത്. നമ്മൾ ഇൻവെർട്ടർ നമ്മൾ ചെയ്തേക്കുന്നത് ലക്നൌവിന്റെ ഇൻവെർട്ടർ ആണ് കേട്ടോ. ലക്നൌവിന്റെ ഇൻവെർട്ടറും അതുപോലെ എസ് പി എസിന്റെ M P P T machinery system ചെയ്തേക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വാഷ് ചെയ്യാൻ സൗകര്യം, വാഷ് ചെയ്യണമെന്നാണ് മെയിൻ ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഇനിയിപ്പോ ഗൾഫിലോട്ട് പോയി കഴിഞ്ഞാലും പിന്നെ വൈഫിനോടോ ഇവരൊക്കെ വാഷ് ചെയ്യില്ല അല്ലേ? ചേട്ടനല്ലേ, ചേട്ടനോട് പറഞ്ഞല്ലേ, ചേട്ടനോട് ചെയ്താൽ മതി.
ചേട്ടൻ ചേട്ടൻ ചെയ്തോളൂ.
ഒരു മോപ്പ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ സോഫ്റ്റ് ആയ ക്ലോത്ത് ഉപയോഗിച്ച് വാഷ് ചെയ്യുക. മാസത്തിൽ ഒരു തവണയെങ്കിലും പാനൽ വാഷ് ചെയ്യണം, അത് മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. മാസത്തിൽ ഒരു തവണയെങ്കിലും പാനൽ വാഷ് ചെയ്യണം കേട്ടോ. ഓക്കെ നോവൽ, അതിൽ പറയട്ടോ, പാനൽ വാഷ് ചെയ്യണം കേട്ടോ. ഏഹ് നമ്മളെ ചാനലിൽ വരും കേട്ടോ, A R info YouTube ചാനലിൽ വരും വീഡിയോ. അപ്പൊ വീഡിയോ കാണണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചാനൽ നോക്കിയിട്ടില്ല അല്ലേ?
ഉവ്വ്.
ഏ
അവ എന്റെ മൊബൈലല്ലാണ്ട് വീട്ടിലെ മൊബൈലിൽ നോക്കി ഇന്നലെ നോക്കിയപ്പോ അത് നോക്കിക്കൊണ്ടിരിക്കും.
ആണോ? എന്തൊരു ഉഷാറില്ലാത്. രാവിലെ ചായ കുടിച്ചിട്ടില്ലേ?
ഉറങ്ങി എഴുന്നേറ്റില്ല, ഉറങ്ങി എഴുന്നേറ്റില്ല.
അതെ, ഉറങ്ങിയിട്ടില്ലേ? നമ്മള് വീഡിയോ എടുക്കാൻ വേണ്ടി വിളിച്ചാണ്. ഇന്നലെ ഫുൾ ടൈം നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ പത്ത് മണി വരെ പണി ചെയ്തിട്ടുണ്ട്. അങ്ങനെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ആ സമയം വരെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഓക്കെ. അപ്പൊ നമ്മള് കാലുകൾ നമ്മൾ കോൺക്രീറ്റ് ഇനി ചെയ്യണം കേട്ടോ. എന്തായാലും മസ്റ്റായിട്ട് ചെയ്യണം. കാരണം നമുക്ക് കാറ്റ് വരുന്ന പിടിക്കാതെ നമ്മള് ഈ ബ്ലോക്കിലാണ് ആങ്കർ ബോൾട്ട് അടിച്ചത്. അപ്പൊ നിങ്ങൾ ഫ്ലോറിൽ ഒരിക്കലും ചെയ്യരുത് എന്ന് പറഞ്ഞതാണ്. ഫ്ലോറല്ല, ക്ലിയർ ഫ്ലോറാണ്, വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ചെയ്ത ഫ്ലോറാണ്. ഇനി ഫ്ലോറിലൊന്നും ചെയ്യേണ്ട, ലീക്ക് വരുന്ന പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ആ രീതിക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ ഇനി നമുക്കിത് കോൺക്രീറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നാല് കാലുകൾ കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഈ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം.
പ്രേക്ഷകരോട് ഇത് ചെയ്തു തന്ന അവിടെ അഭിലാഷേട്ടന് പ്രത്യേകം
അ- അല്ല, നമ്മള് വീഡിയോ വൈൻഡപ്പ് ആയിട്ടില്ല.
അത് കുഴപ്പമില്ല. എന്നാലും നല്ലൊരു ആ, ഇതാണ് ഒരു വർക്കിങ്, നല്ല സർവീസൊക്കെ നല്ല സർവീസാണ്. അപ്പൊ കുഴപ്പമില്ല, ഗ്യാരണ്ടീഡ് വർക്കാണ് അവരുടെ, കുഴപ്പമില്ല, ഇപ്പൊ ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ആരെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആയിട്ട് കോണ്ടാക്ട് ചെയ്യാം, കുഴപ്പമില്ല.
Okay okay okay. അപ്പൊ നമുക്ക് താഴത്തെ നമ്മളെ ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മള് ഇൻവെർട്ടർ ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം നമുക്ക്. ഇൻവെർട്ടർ നമ്മുടെ ലഗ്നോന്റെ ഇൻവെർട്ടർ ആണ്, ആയിരത്തി അറുന്നൂറ്റമ്പത് ഇൻവെർട്ടർ. അതുപോലെ എക്സൈഡിന്റെ ബാറ്ററി, എസ് പി എസിന്റെ M P P T, D C breaker കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. ആ സ്റ്റെയർ കേസിന്റെ അടിയിലാണ്. ഓൾറെഡി ഇവിടെ പോയിന്റ് ഉണ്ടായിരുന്നു നിലവിൽ. അപ്പൊ അവിടേക്ക് നമ്മൾ ഡി സി കേബിൾ എത്തിച്ചിട്ട് ആ രീതിക്ക് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ബാറ്ററി വാട്ടർ കാര്യങ്ങളൊക്കെ ഒഴിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തുണ്ട്. അത് വിഷ്വൽ ചെയ്യാം ഫുള്ളായിട്ട്. ബി പി ടി വിഷ്വൽ ചെയ്യാം നമുക്ക് കാണാൻ. എസ് പി എസിന്റെ ഒരു multi M P P T ആണ്. ഒരു ഫോർട്ടി എയ്റ്റ് വോൾട്ട് സിസ്റ്റം ആണിത്. അപ്പൊ ഇതിലിപ്പോ ഇതിന്റെ complete detail four line display ആയിട്ട് നമുക്കിത് കാണിക്കും. അപ്പൊ ഡെയിലി യൂണിറ്റ്, അതുപോലെ ബാറ്ററി വോൾട്ട്, സോളാറിന്റെ ചാർജിങ്, സോളാറിന്റെ ഔട്ട്പുട്ട് കാര്യങ്ങളെല്ലാം കറക്റ്റ് ആയിട്ട് ഇതിൽ വിഷ്വൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സമയത്ത് സോളാറിന്റെ പ്രസൻസ് ഉണ്ട്, ചാർജിങ് ഉണ്ട്, solar എക്സസ് ആണ്. അതായത് ഇവിടെ യൂസേജ് വളരെ കുറവായതുകൊണ്ട് ഈ സമയത്ത് എക്സസ് ആണ്, റിലേ ഓൺ ആണ്. അതായത് M P P T K S E B cut ചെയ്ത് വർക്ക് ചെയ്യുന്ന ഫുള്ള് സോളാറിലാണ്. ചാർജിങ് മെത്തേഡാണ് ഈ ഒരു സൈഡിൽ കാണിക്കുന്നത്. ഇത് ബൾക്ക്, അബ്സോർപ്ഷൻ, ഫ്ലോട്ട്, ഐഡിയൽ ആയിട്ടുള്ള ചാർജിങ് മെത്തേഡുകളാണ് ഈ സ- ഈ ഒരു സൈഡിൽ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ ഡി സി ബ്രേക്കർ കാണിച്ചു തരാം. ഇത് നമ്മൾ ഹാവൽസിന്റെ ഒരു പതിനാറ് ആമ്പിയറിന്റെ ഡി സി ബ്രേക്കർ ആണ്. അപ്പൊ ഇത് നമുക്ക് ഓഫ് ചെയ്യുന്നതോടുകൂടി കെ- പിന്നെ സോളാറിന്റെ സപ്ലൈ നമുക്ക് കട്ട് ഓഫ് ചെയ്യാൻ കഴിയും. ഇടിമിന്നലൊക്കെ ഉള്ള സമയത്ത് നമുക്ക് ഇത് ഓഫ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഡി സി ബ്രേക്കർ നമ്മളിവിടെ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മള് ലഗ്നോന്റെ ഇൻവെർട്ടർ ആണ്. ഇത് ആയിരത്തി അറുന്നൂറ്റമ്പത് വി ആണ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റമ്പത് വി ആകുമ്പോൾ നമുക്കൊരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സ് വരെയൊക്കെ ലോഡ് ചെയ്യാം. ഏഹ് കോപ്പർ ഫുൾ കോപ്പർ ഇൻവെർട്ടർ ആണ്. അപ്പൊ നമുക്ക് ടു ഇയർ ഫ്രീ സർവീസ് ഉണ്ടാവും. സർവീസ് ആഫ്റ്റർ സർവീസും കിട്ടും. എല്ലാ ഡിസ്ട്രിക്റ്റിലും അവർക്ക് ടെക്നീഷ്യന്മാരുണ്ട്, സർവീസ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ഇതിൽ നമുക്ക് ആയിരത്തി ഇരുന്നൂറ്റമ്പത് വാട്ട്സ് വരെ ലോഡ് ചെയ്യാം. അത്യാവശ്യം വീട്ടിലെല്ലാ കാര്യങ്ങളും ഇതിൽ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ പറയാം, ഹാഫ് എച്ച് പി മോട്ടറൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, പക്ഷെ ബാക്കിയുള്ള ലോഡിനെല്ലാം അവോയ്ഡ് ചെയ്തിട്ടേ കൊടുക്കാൻ പറ്റുള്ളൂ മാത്രം. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മളിപ്പോ സോളാർ മോഡലാണ് ഇപ്പോ ഇതിൽ ബാക്കിലുള്ള സ്വിച്ച് ഇട്ടേക്കുന്നത്. അതായത് ഗ്രിഡ് സോളാറിന് ബാക്കിലെ സ്വിച്ച് ഉണ്ട്. ആ സ്വിച്ച് നമ്മൾ സോളാറിൽ ഇടാം. ഇൻ കേസ് മഴ സമയങ്ങളിലൊക്കെ നമുക്ക് കെ എസ് ഇ ബി ചാർജിങ്ങിലോട്ട് മാറ്റിയിടുകയും ചെയ്യാം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ നമുക്കത് കെ എസ് ഇ ബി മോഡിലേക്ക് മാറ്റിയിട്ടൊന്ന് ബാറ്ററി ഒന്ന് ബൂസ്റ്റ് ചെയ്യാം, ഒന്ന് ഗ്രാവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ സോളാർ മോഡിൽ ഇട്ടേക്കുന്നത് അതുകൊണ്ടാണ്. ഇവിടെ ഓൾറെഡി ബാറ്ററി ചാർജിലാണ്. പതിനാല് വോൾട്ട് എത്തിക്കഴിയുമ്പോഴാണ് റിലേ ഓൺ ആവുന്നത്. തിരിച്ച് പതിനൊന്ന് പോയിന്റ് അഞ്ച് വോൾട്ട് എത്തിക്കഴിയുമ്പോൾ രാത്രി ആകുമ്പോൾ, രാത്രി ആകുമ്പോൾ എപ്പോഴാണോ പതിനൊന്ന് പോയിന്റ് അഞ്ച് വോൾട്ട് എത്തുന്ന ആ സമയത്ത് റിലേ കട്ട് ഓഫ് ആവും. പിന്നെ കെ എസ് ഇ ബിയിലോട്ട് കൺവേർട്ട് ആവും ചെയ്യും. പിന്നെ കെ എസ് ഇ ബിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇനി in case K S E B രാത്രി ഓഫായി supply K S E B supply പോയാൽ ആ സമയത്ത് ബാലൻസ് ഉള്ള ബാക്കപ്പ് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുക. ഇരുന്നൂറ് എച്ചിന്റെ ബാറ്ററിയാണിത്. എക്സൈഡിന്റെ സോളാർ ട്യൂബിലെ ബാറ്ററിയാണ്. ഫൈവ് ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന ബാറ്ററിയാണ്. അതായത് സിക്സ്റ്റി മന്ത് വാറണ്ടി, അഞ്ച് വർഷം നമുക്ക് റീപ്ലേസ്മെന്റ് വാറണ്ടി കിട്ടുന്ന എക്സൈഡിന്റെ ബാറ്ററി നമ്മൾ ചെയ്തേക്കുന്നത്. ലെഗ്രോന്റെ ഇൻവെർട്ടർ, അതുപോലെ എസ് പി എസിന്റെ എം പി പി ടി, ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തല്ലോ. ഇതിൽ ഇൻപുട്ട് ഔട്ട്പുട്ട് സപ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിന് പിന്നെ നമുക്ക് വാങ്ങിയിട്ട് കണക്ട് ചെയ്യണം കേട്ടോ. ഓൾറെഡി പിന്നില്ലാത്തത് നമ്മൾ വയറിലാണ് കണക്ട് ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ എം പി പി ടി എന്ന് പറയുമ്പോൾ നമുക്ക് നാൽപ്പത്തെട്ട് വോൾട്ടാണ്. ഇതിലിപ്പോ നമ്മൾ പന്ത്രണ്ട് വോൾട്ടാണ് കൊടുത്തേക്കുന്നത്.
പന്ത്രണ്ട് തുടങ്ങി നാൽപ്പത്തെട്ട് വോൾട്ട്.
അതെ, പന്ത്രണ്ട് തുടങ്ങി നാൽപ്പത്തെട്ട് വരെ കൊടുക്കുക. അതായത് നാല് ബാറ്ററി വരെ കണക്ട് ചെയ്യാവുന്ന എം പി പി ടി ആണ്. അപ്പൊ ഭാവിയിൽ നമ്മൾ പാനൽ ആഡ് ചെയ്യുകയാണെങ്കിലും നമുക്ക് ഈ ബാറ്ററി ആഡ് ചെയ്യുകയാണെങ്കിലും ഈ ഒരു എം പി പി ടി തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പൊ അത്ര അപ്ഗ്രേഡ് ആയിട്ടുള്ള എം പി പി ടി നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ സൈഡിൽ ഇവിടെ ഈ സൈഡിൽ എഴുതിയിട്ടുണ്ട് എത്ര വാട്ട്സ് പാനൽ വരെ ഇതിൽ കൊടുക്കാന്നുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഇതിന്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ തന്ന കാറ്റലോഗിൽ അതിലും ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ എർത്തിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എർത്തിങ് ചെയ്തിട്ടുണ്ട്. ഇതെന്തിനാ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുണ്ട്? ഓന് പറ.
സോളാർ പാനല് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി.
പ്രൊട്ടക്ഷൻ കിട്ടാനോ? പാനൽ പ്രൊട്ടക്ഷൻ കിട്ടാനോ?
അതെങ്ങനെയാണ് പ്രൊട്ടക്ഷൻ കിട്ടുന്നത്?
എങ്ങനെ പ്രൊട്ടക്ഷൻ കിട്ടുക?
അവിടെ മുകളിൽ
എങ്ങനെ?
മുകളിൽ ആ ലൈനിങ് പ്രൊട്ടക്ഷൻ്റെ ആ സാധനം.
ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ അല്ലേ? ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ, പാനലിന് ഇടിമിന്നൽ ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എർത്തിങ് ചെയ്തത്. മനസ്സിലായോ? ഓക്കെ, ഇന്നലെ നമ്മളെ കൂടെ ഫുൾ ഉണ്ടായിട്ട് ഒക്കെ ഐഡിയ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലേ? ഇതിന് മുമ്പ് എനിക്ക് അറിയാമോ യൂട്യൂബ് കണ്ടിട്ട്? ഏഹ് ഇതെങ്ങനെ ചെയ്തെന്നൊക്കെ മനസ്സിലായോ? ഏഹ് എന്നാ എന്തെങ്കിലും പറയേ,
എന്തിട്ടൊക്കെ അതിൽ ഫില്ല് ചെയ്താണ് അതില്?
എന്തൊക്കെ ഫില്ല് ചെയ്ത് നമ്മളിത് ഓർമ്മയുണ്ടോ?
എന്തിട്ട്?
ആ ചാക്ക് എടുത്തോ, അതിൽ അതിലുണ്ട് അല്ലേ? എർത്തിങ് കോമ്പൗണ്ട് അല്ലേ? നമ്മൾ എർത്തിങ്ങിന്റെ കോമ്പൗണ്ട് ഒക്കെ ഇട്ടിട്ട് ഇവിടെ എർത്ത് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളോടൊരു ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട് അല്ലേ? ഒരു ചെടിച്ചട്ടി. അപ്പൊ നമ്മളെ എർത്തിങ് നമ്മൾ നേരെ മുകളിൽ നിന്ന് ഡയറക്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അമ്പ അമ്മന്റെ കേബിൾ കൊടുക്കുന്നത് അവിടെ നമ്മൾ ടെന്നിന്റെ കോപ്പർ ഇട്ടിട്ട് നേരെ കൊണ്ട് ഇവിടെ നമ്മൾ എർത്ത് ചെയ്യുക കേട്ടോ. ടി സി കേബിൾ ആ റൂട്ടിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. നേരെ താഴേക്ക് നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. നേരെ കൊണ്ടുവന്ന് ഈ ഒരു ഭാഗത്ത് നമ്മൾ ഡൗൺ ചെയ്തിട്ട് ഒരു അഞ്ചടി റാഡ് നമ്മൾ ഡൗൺ ചെയ്തിട്ടുണ്ട് എർത്തിങ്ങിന് വേണ്ടിയിട്ട്. അഞ്ചടി റാഡാണ് നമ്മൾ എർത്തിങ്ങിന് വേണ്ടി ചെയ്തത് കേട്ടോ. ഓക്കെ മോനെ, ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി വീഡിയോ വരും കേട്ടോ. A R info YouTube channel നോക്കുക. A R info YouTube channel കാണാം. A R info YouTube channel ഒരുപാട് സോളാറിനെ കുറിച്ചുള്ള വീഡിയോസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ രണ്ട് നമ്പറിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ നമ്പർ കണ്ടിട്ട് നിങ്ങൾക്ക് വാട്സപ്പിലും അതിൽ മെസ്സേജറിലൊക്കെ പിന്നെ കാര്യങ്ങൾ സംസാരിക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ കോൾ ചെയ്യുക. ഡ്യൂട്ടി ടൈമിലൊക്കെ ആവുന്ന സമയത്ത് പല സമയത്ത് കോൾ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാലും വാട്സപ്പിൽ മാക്സിമം മെസ്സേജ് ചെയ്യുക. ഓക്കെ, അപ്പൊ ലോറൻസ് ചേട്ടാ ഇനി കൂടുതലൊന്നും പറയാനില്ല.
ഓക്കെ okay
അത് ഞങ്ങൾ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
ഓക്കെ
ഓക്കെ, അപ്പൊ എന്ത് എന്തിനാണ് വിളിക്കുക, കോൺടാക്ട് ചെയ്യുക.
okay okay
okay, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് അത്യാവശ്യം ഡൗട്ട്സ് ഒന്നും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല, കാരണം അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ വീഡിയോ വരും, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. കുറെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാണ്ട്, വർക്കിന്റെ തിരക്കൊണ്ട് ഇങ്ങനെ കുറെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ടൈം എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇത് കാണാം.
okay thank you.
See you. Okay, Noel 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 അല്ലേ? അപ്പൊ വീഡിയോ കാണാം കേട്ടോ.